ചേട്ടാ, 4 വർഷം മുൻപൊരു ക്രിസ്മസ് ദിനത്തിൽ തന്നെ പരിക്കേൽപ്പിച്ചവനോടുള്ള അടങ്ങാത്ത പക, ആ പക 4 വർഷങ്ങൾക്കിപ്പുറം പകരം വീട്ടാനായി കണ്ടെത്തിയ ദിവസം അതേ ക്രിസ്മസ് ദിവസം. സംഭവം നടന്നത് തൃശ്ശൂരിലാണ്, കൊടകരയിൽ. ഇരട്ട കൊലപാതകങ്ങളാണ് കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ കേരളത്തെ ആകെ ഞെട്ടിച്ചത്. പ്രത്യാക്രമണം ചെയ്യാൻ കൂടെ കൂട്ടിയ സംഘത്തിലെ അംഗവും അതോടൊപ്പം തന്നെ പ്രതികാരം ചെയ്യാൻ ഉദ്ദേശിച്ചു വന്നവനും കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് കൊടകര വട്ടേക്കാട് മര്യാദമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. ഈ 4 വർഷം മുമ്പ് ക്രിസ്മസ് ദിനത്തിൽ ഇവർ തമ്മിലുണ്ടായിരിക്കുന്ന പക, അന്ന് ഇക്കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ദിനത്തിൽ ഇപ്പോൾ കൊല്ലപ്പെട്ട സുജിത്തിൻ്റെ വീട് കയറി ആക്രമിക്കാൻ നേതൃത്വം നൽകിയ വിവേകിനെ സുജിത്ത് 4 വർഷം മുമ്പ് ആക്രമിച്ചിരുന്നു. അതായത് കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. അങ്ങനെ ദീർഘകാലം ഈ വിവേക് ചികിത്സയിൽ കഴിഞ്ഞ ഒരാളാണ്. കഴിഞ്ഞ 4 വർഷമായി ഈ പക വിവേക് കൊണ്ടു നടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവേക് അഭിഷേക് എന്ന് പറയുന്ന സുഹൃത്തിനെയും അതിന് ഒപ്പം തന്നെ ഹരീഷ് എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്തിനെയും കൂടെ കൂട്ടി ക്രിസ്മസ് ദിവസം രാത്രി 11:30 മണിയോടുകൂടി ഈ വട്ടേക്കാടുള്ള സുജിത്തിൻ്റെ വീട്ടിലേക്ക് ഇവർ ചെല്ലുകയാണ്. ഒരു ടൂ വീലറിലാണ് ഈ മൂന്നംഗ സംഘം ചെല്ലുന്നത്. അതായത് സുജിത്തിനോട് പകരം ചോദിക്കുക, 4 വർഷം മുമ്പുള്ള ക്രിസ്മസ് ദിനത്തിലെ അക്രമ സംഭവത്തിന് പകരം ചോദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കയറി ചെല്ലുന്നത്. ഈ മൂന്നംഗ സംഘം ചെല്ലുമ്പോൾ സുജിത്ത് വീട്ടിലുണ്ട്. തുടർന്ന് സുജിത്തിനെ വിളിച്ചിറക്കി ഇവർ ഈ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ഇതിനിടെ സുജിത്തിനെ വിവേക് കുത്തുകയുമാണ്. വിവേക് കുത്തിയ കത്തി തന്നെ പിടിച്ചു വാങ്ങിയ സുജിത്ത് ഈ അക്രമ സംഭവത്തിനിടയ്ക്ക് അഭിഷേകിനെ കുത്തി, അഭിഷേകിനെയും കുത്തി, അതുപോലെ തന്നെ വിവേകിനെയും കുത്തി. കുത്തേറ്റ അഭിഷേകിനെ ഇരുചക്രവാഹനത്തിൻ്റെ നടുക്ക് ഇരുത്തിക്കൊണ്ട് ഹരീഷും വിവേകും കൂടി ബൈക്കിൽ മുന്നോട്ട് പോകവേ 50 മീറ്റർ മാത്രം മുന്നിലെത്തവേ ഈ അഭിഷേക് തറയിൽ വീണു. ഓടിക്കൊണ്ടിരുന്ന ബൈക്കിൽ നിന്നും തറയിൽ വീണ് അവിടെ കിടന്ന് രക്തം വാർന്ന് ഈ അഭിഷേക് മരിച്ചു.
താരവീണു
രണ്ടാമത്തെ ആള് പരിക്കേറ്റ വിവേകിന് ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. വിവേക് ഇപ്പോഴും ചികിത്സയിലാണ്. അതയാളുടെയും വയറിൽ കുത്തേറ്റിട്ടുണ്ട് ഈ സംഭവത്തിൽ. അപ്പോൾ അയാളും ചികിത്സയിലാണ്. സുജിത്ത് കുത്തേറ്റ ശേഷം ഇവരെ രണ്ടുപേരെയും കുത്തിയ സുജിത്ത് വീട്ടുമുറ്റത്ത് വീണ് രക്തം വാർന്ന് മരിച്ചു.
മരി. സുജിത്തിന്റെ സഹോദരനും പരിക്കുണ്ട്.
സോ ഇത് തടയാനെത്തി, ഈ അക്രമ സംഭവം തടയാൻ ഓടിയെത്ത സുജിത്തിന്റെ സഹോദരനെയും സുധീഷ് ഇയാളെയും ആക്രമിച്ചു.
സഹോദരൻ സുധീഷ്.
ഇതിപ്പോൾ പിന്നെ ആദ്യഘട്ടത്തിൽ BJP CPM സംഘർഷം എന്ന രീതിയിലാണ് ഇത് വ്യാഖ്യാനിക്കപ്പെട്ടത്.
ഇത്
പക്ഷേ കൊടകര പോലീസ് ഇക്കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇത് രാഷ്ട്രീയപരമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, മറിച്ച് യുവാക്കൾ തമ്മിലുള്ള കയ്യാങ്കളിയാണ് ഈ സംഭവത്തിലേക്ക് എത്തിയതെന്നും പോലീസ് കണ്ടെത്തി. തുടർന്ന് രാഷ്ട്രീയ നേതൃത്വത്തെ വിളിച്ചു വരുത്തിയ തൃശ്ശൂർ SP ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. അതായത് പുതിയ വീണ്ടും ഒരു അക്രമ സംഭവത്തിലേക്ക് കാര്യങ്ങൾ പോകാൻ പാടില്ല.
കാര്യങ്ങൾ പോകരുത്,
ഇത് പരസ്പരം രണ്ട് യുവാക്കൾ തമ്മിലുള്ള വാക്കുതർക്കവും അന്ന്, അതായത് 4 വർഷം മുമ്പുണ്ടായ ക്രിസ്മസ് ദിനത്തിലെ തർക്കത്തിൻ്റെ പേരിലുണ്ടായ കത്തിക്കുത്താണ് ഇന്ന് വീണ്ടും അത് ആവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് പോകാൻ പാടില്ല, ഇത് ഇവിടെ തന്നെ നിർത്തേണ്ടത്. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പക തീർക്കലായി പിന്നെ കണ്ടുകൊണ്ട് നിങ്ങളിതിനെ ഏറ്റെടുക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ കുടുംബത്തിന് വേണ്ട സഹായം, നിയമസഹായം നൽകും. രണ്ട് കുടുംബത്തിനും വേണ്ടുന്ന രണ്ട് പാർട്ടി രാഷ്ട്രീയ പാർട്ടികളും രണ്ട് കുടുംബത്തിനും വേണ്ടുന്ന നിയമസഹായം ഇക്കാര്യത്തിൽ നൽകും, മറ്റ് സഹായങ്ങളും നൽകുമെന്ന് അറിയിച്ചുകൊണ്ട് ഇക്കാര്യം ഇന്ന് ഒരു ഒത്തുതീർപ്പിൽ എത്തി നിൽക്കുകയാണ് ഇക്കാര്യം. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, 4 വർഷം മുമ്പുണ്ടായിട്ടുള്ള ഒരു കേസ്, ആ കേസിൻ്റെ പക ഈ ചെറുപ്പക്കാർ വർഷങ്ങളോളം മനസ്സിൽ വെച്ച് മനസ്സിൽ കൊണ്ടു കടന്ന് പെരുമാറുന്നു.
മനസ്സിൽ കൊണ്ട് നടന്നു
വർഷങ്ങളോളം മനസ്സിൽ കൊണ്ടു കടന്ന് പെരുമാറി ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു SI ഒരു പ്രതിയെ പിടിക്കാൻ ചെന്നു. SIയെ തുരുതുര കുത്തിക്കളഞ്ഞു. 3 കുത്താണ് SIക്ക്. ഈ അടുത്തിടയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ടത്. അദ്ദേഹം ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ഈ ക്രിസ്മസ് ദിനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് SIക്ക് നേരെ ആക്രമണം ഉണ്ടായത്. നമ്മുടെ യുവാക്കൾക്കിടയിൽ ഇത്തരത്തിലുള്ള അക്രമവാസന വളരെ വലിയ രീതിയിൽ കൂടി വരികയാണ്. നമ്മൾ തന്നെ ഇപ്പോൾ എത്ര ക്രൈം കേസുകൾ ഇവിടെ ഇരുന്ന് സംസാരിച്ചു, എത്രയോ ക്രൈം കേസുകൾ, ഓരോ ദിവസവും കൊലപാതകമില്ലാത്ത ഒരു ദിവസം പോലും ഇന്ന് കേരളത്തിൽ ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
പറയുന്നു.
ക്രിസ്മസ് ദിവസം 2 പേര്, ഓരോ ദിവസവും കൊലപാതകമില്ലാത്ത ഒരു ദിവസവുമില്ല. വനിതാ കുറ്റവാളികൾ വരെ ഉൾപ്പെടുന്ന, സ്ത്രീകൾ വരെ കുറ്റവാളികളായിട്ട് ഉൾപ്പെടുന്ന, കൊലപാതകികളായിട്ട് ഉൾപ്പെടുന്ന കേസുകൾ തന്നെ വർദ്ധിച്ചു വരികയാണ്.
കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്.
ക്രൈം കേസുകളുടെ എണ്ണം ഇപ്പോൾ നമ്മുടെ SCRBയുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഓരോ വർഷവും ഇത് അപ്ഡേറ്റ് ചെയ്യും. ഓരോ വർഷവും പിന്നെ കഴിയുമ്പോൾ അടുത്ത വർഷത്തിൻ്റെ ആദ്യ പകുതിയിലേക്ക് മുൻപാകെ കഴിഞ്ഞ വർഷത്തെ ക്രൈമിൻ്റെ കണക്ക് പുറത്തുവിടും. എനിക്ക് എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച്, കണക്കൂട്ടൽ അനുസരിച്ച് 2013-നേക്കാൾ കൂടുതലായിരിക്കും, ക്ഷമിക്കണം, 2023-നേക്കാൾ കൂടുതലായിരിക്കും ഈ 2024-ലെ ക്രൈമിൻ്റെ കണക്ക്. SCRBയുടെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് ഇനിയിപ്പോൾ ഈ അടുത്ത ഒരു 2 മാസത്തിനുള്ളിൽ വരും. ഈ 2024-ലെ കണക്ക് വരും. അത് 2023-നേക്കാൾ കൂടുതലായിരിക്കും. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ക്രൈം ഈ വർഷം സംസ്ഥാനത്ത് സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കൊലപാതകങ്ങളും ഈ വർഷം സംസ്ഥാനത്ത് സംഭവിച്ചിട്ടുണ്ട്. എണ്ണമില്ല എറ്റാത്ത, എണ്ണിയെടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഒരു ജില്ലയിൽ തന്നെ, നമ്മളിപ്പോൾ കഴിഞ്ഞ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞല്ലോ, ഒരു ജില്ലയിൽ തന്നെ 2 കുഞ്ഞുങ്ങളുടെ കേസ് പറഞ്ഞപ്പോഴേ ഞാനത് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. ആലപ്പുഴയിൽ മാത്രം തന്നെ 6 കൊലപാതകമാണ്. ആലപ്പുഴയിൽ മാത്രം 6 കൊലപാതകം എന്ന് പറയുമ്പോൾ 6 കൊലപാതകങ്ങളുടെ പ്രത്യേകത, 6 കൊലപാതകം കൊന്ന് കുഴിച്ചിട്ട കൊലപാതകങ്ങൾ, കൊന്ന് കുഴിച്ചിട്ട് മൂടി വെച്ച കൊലപാതകങ്ങൾ തന്നെ 6 എണ്ണമാണ്. ഇങ്ങനെ ഓരോ ജില്ലയുടെയും കണക്കുകൾ എടുത്ത് മൊത്തത്തിൽ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കണക്ക് വളരെ വലുതായിരിക്കും. കഴിഞ്ഞ 2023-നേക്കാൾ കൂടുതൽ കേരളത്തിലെ ക്രൈം സംഭവങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്.
ഈ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം ഇതിനൊരു കാരണമായില്ലേ?
തീർച്ചയായും ലഹരി ഉപയോഗം, ഈ ലഹരി ഉപയോഗിക്കുമ്പോഴാണ് ഈ പഴയ സംഭവങ്ങൾ ഓർമ്മ വരുന്നത്. അതായത് മുൻപുണ്ടായ ഒരു ഘട്ടത്തിൽ ക്ഷമിച്ചു പോയ സംഭവങ്ങൾ, അതായത് ഒത്തുതീർപ്പായി, താൻ ഇനിയിപ്പോൾ ഒത്തുതീർപ്പായി, ഇനിയിപ്പോൾ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ
ഒത്തുതീർപ്പായി പോയ കാര്യങ്ങൾ ആരുടെങ്കിലും മധ്യസ്ഥതയിലൊക്കെ തീർന്ന പ്രശ്നങ്ങളായിരിക്കും.
തീർന്ന പ്രശ്നങ്ങളായിരിക്കും. ഈ പറയുന്ന പോലെ ലഹരി ഉപയോഗിക്കുമ്പോൾ താൻ എന്തിനത് ഒത്തുതീർപ്പ് ചെയ്തു, തൻ്റെ മുന്നിൽ കൂടി മറ്റവൻ വിലസി നടക്കുകയാണല്ലോ ഈ ഘട്ടത്തിലും എന്നൊക്കെയുള്ള സുഹൃത്തുക്കളുടെ സംഭാഷണം എന്ത് ചെയ്യും, ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ സംഘം ചേർന്നായിരിക്കും സംസാരിക്കുന്നത്. അന്ന് ആ സമയത്ത് ഈ പഴയ വിഷയങ്ങൾ ചർച്ചയിലേക്ക് വരും.
അതെ,
അതാണ് ഈ 4 വർഷത്തിന് ശേഷം അതേ ദിവസം തന്നെ ഈ ക്രൈം ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുക്കുകയും ഇത് ലഹരി ഉപയോഗിച്ചിട്ടുകൊണ്ടാണ് ചെന്ന് കയറിക്കൊടുത്തു. ബൈക്കിനകത്ത് കൊണ്ടുവന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടക്കുന്നതിനിടെ ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ബൈക്കിൽ നിന്നാണ് അഭിഷേക് തറയിൽ വീണ് പോകുന്നത്. അതിൻ്റെ തൊട്ട് പിന്നാലെ വിവേകും തറയിൽ വീണു. അഭിഷേക് വീഴുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വിവേകും വീണു. വിവേകിൻ്റെ പരിക്കും വളരെ ഗുരുതരമാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരമുള്ളത്. ഏതായാലും രണ്ട് കുടുംബത്തിന് 2 ചെറുപ്പക്കാർ നഷ്ടപ്പെട്ടു. ഒരു ചെറുപ്പക്കാരൻ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ. ഈ കുത്തേറ്റു എന്നൊക്കെ പറയുമ്പം കുത്തുകൊണ്ട ആളുടെ പിന്നീടുള്ള ശാരീരികാവസ്ഥയൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കാലും കൈയൊക്കെ
ഏതെങ്കിലും പ്രധാനപ്പെട്ട ഞരമ്പോ നെർവസ്
നെർവിന് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കാലോ കൈയോ ഒക്കെ തളർന്നു പോകും. ചിലപ്പം മുഖമൊക്കെ ചലിപ്പിക്കാൻ പറ്റാത്ത, തലയുടെ ഒരു ഭാഗത്തോട്ടൊന്നും ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. നെർവിന് പ്രശ്നം വന്നുള്ള പറ്റിപ്പോകും. ഞരമ്പുകൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം അതാണ്. വാക്കല്ലാതെ കുത്തൊക്കെ ഏറ്റു കഴിഞ്ഞാൽ നമ്മൾ ഈ കുത്തേറ്റ ആൾ പരിക്കേറ്റു പരിക്കേറ്റു എന്നൊക്കെ പറഞ്ഞ് വാർത്ത അങ്ങ് അവസാനിക്കും. പക്ഷേ പിന്നീട് കിടന്ന് അനുഭവിക്കുന്നത് ഈ പറയുന്ന ഇയാൾ മാത്രമായിരിക്കും.
ഇയാൾ മാത്രമായില്ലേ?
അത് ഈ കുത്തേറ്റ ഭാഗം ഇൻഫെക്ഷൻ വരാൻ പാടില്ല, അത് പിന്നെ പഴുക്കാൻ പാടില്ല. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ അത് ഉള്ളിലേക്ക് ബാധിക്കും,
ഇത് ആന്തരാവയവങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നീട് ഈ ആഹാരം കഴിക്കുന്നതിൽ പോലും നിയന്ത്രണം കൊണ്ടുവരേണ്ടി വരും. ചുരുക്കത്തിൽ ഈ 28 വയസ്സുള്ള ഒരാൾക്ക് കുത്തേൽക്കുകയാണെങ്കിൽ ജീവിതകാലം മൊത്തം അയാൾ കിടന്ന് അനുഭവിക്കേണ്ടി വരും. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ ചെറുപ്പക്കാർ ആയുധവും എടുത്ത് മറ്റുള്ളവരുടെ വീടുകളിലേക്ക്, അതും മറ്റൊരു ഒരാളുടെ വീട്ടിലേക്കാണ് ചെന്ന് കയറി കൊടുത്തത്
അത് 4 വർഷം മുമ്പുള്ളൊരു പക ഓർമ്മിപ്പിച്ച്
പക ഓർമ്മിച്ചിട്ട്. തൃശ്ശൂർ ജില്ലയിൽ പ്രത്യേകിച്ചും ക്രൈം വളരെ കൂടുതലുള്ളൊരു ജില്ലയാണ്. പ്രത്യേകിച്ച് കൊട്ടേഷൻ സംഘങ്ങളും പിന്നെ യുവാക്കൾക്കിടയിലുള്ള സംഘങ്ങൾ അത് തൃശ്ശൂർ ജില്ലയിൽ വളരെ കൂടുതലാണ്. അതായത് ഒരു ഗ്യാങ് വാർ എന്ന് പറയുന്ന സാധനം തൃശ്ശൂർ ജില്ലയിൽ, എറണാകുളത്ത് പോലും അത്രയില്ല.
ഗ്യാങ്,
തൃശ്ശൂരിലൊരു ഗ്യാങ്ങായി മാറുന്നൊരു രീതിയുണ്ട്. ഓരോ ഗ്യാങ്ങുകൾ, ഓരോ പോക്കറ്റുകളുണ്ട് ഓരോ ഗ്യാങ്ങുകൾക്ക്. ഓരോ സംഘങ്ങളായിട്ടാണ് അവർ ഇങ്ങനെ കഴിയുന്നത്. ഒരു ഗ്യാങ് എന്ന് പറയുന്നത് ആ ഗ്യാങ്ങിൽ ഒരു ചീഫായിട്ടുള്ള ഒരാൾ കാണും, ബാക്കിയുള്ള അവരെ ചേട്ടാന്ന് വിളിക്കുന്ന അയാളെ ഏട്ടാന്ന് വിളിക്കുന്ന കുറച്ച് ഒരു സംഘങ്ങളും കാണും.
ഒരു സംഘാംഗങ്ങളുണ്ടാകും.
അവരാണ് പിന്നീട് ആ ഒരു ഏരിയ ഭരിക്കുന്നത്. അത് അവിടുന്ന് അങ്കമാലിയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞു, ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്കമാലിയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാണ് ഈ പറയുന്ന ഗ്യാങ് വാർ. അത് പിന്നെ അങ്ങ് തൃശ്ശൂർ ഏരിയ മുഴുവനായി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും രണ്ട് കുടുംബത്തിന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് കുടുംബത്തിന് ആശ്രയമില്ലാണ്ടായി.